Bus യാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. പൊന്നാനി പാക്കത്ത് പറമ്പ് തെയ്യങ്ങാട്ടിൽ ചന്ദ്രന്റെ മകൻ രാഹുലാണ് മരിച്ചത്. പൊന്നാനിയിൽ നിന്നും തിരൂരിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. ബസ് യാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. പൊന്നാനി പാക്കത്ത് പറമ്പ് തെയ്യങ്ങാട്ടിൽ ചന്ദ്രന്റെ മകൻ രാഹുലാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ പൊന്നാനി ചമ്രവട്ടത്തു നിന്നും തിരൂരിലേക്ക് KSRTC ബസ്സിൽ വരുന്നതിനിടെയാണ് സംഭവം. ഈശ്വരമംഗലത്ത് വെച്ച് യുവാവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തുടർന്ന് ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Tirur.
Make a statement jewelry by Claris.